അറുപത് ലക്ഷം ലക്ഷത്തിലധികം, കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തഞ്ച് ലക്ഷം പേര് വന്നു, ഇപ്പോൾ അറുപത് ലക്ഷം വരുമെന്ന് വിചാരിക്കുന്നു. ലക്ഷോപലക്ഷം ആളുകൾ ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഇതുപോലുള്ള ആളുകൾ വരും, ഇതുപോലുള്ള കള്ളനാണയങ്ങൾ വരും. അവരെ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം. പക്ഷെ പലപ്പോഴും അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ചില ഉദ്യോഗസ്ഥർ അറിയാലോ, ഇപ്പോൾ ദേവസ്വം ബോർഡെന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് തീവട്ടിക്കൊള്ളയുടെ കേന്ദ്രമായിരുന്നു, ഏതാണ്ടൊരു രണ്ടായിരത്തി അഞ്ചിനൊക്കെ മുമ്പ് വരെ. അപ്പോൾ ആ ഒരു വ്യവസ്ഥയൊന്നും ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നീടാണ് അച്യുതാനന്ദൻ ഗവൺമെൻറ് വരുന്നത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ശ്രീ ജി രാമൻ നായർക്കെതിരെ ഒരുപാട് സ്വജനപക്ഷപാതവും അഴിമതിയുമൊക്കെയുള്ള വരുന്നത്. കോടതി ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കുന്നത് പരിപൂർണൻ സ്വാമിയുടെ അന്വേഷണ കമ്മീഷനായി വെച്ചു. ആ കമ്മീഷൻ വല്ല റിപ്പോർട്ട് കൊടുത്തു. അതിൽ ആ ജി രാമ രാമൻ നായരുടെ ബോർഡിനെതിരെ പരിപൂർണമായ സമ്പൂർണ്ണമായൊരു കുറ്റപത്രമായിരുന്നു. അതിനുശേഷം അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് അതിനുശേഷമാണ് ആ അതിനുശേഷമാണ് സത്യത്തിൽ ശബരിമലയിൽ ഒരു വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നത്. അതിനുശേഷമാണ് ശബരിമല ഒരു സമൂലമായ അഴിമതിരഹിതമായ, എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെയെങ്കിലും ഒരു അഴിമതിരഹിതമായ ഒരു പിന്നെ ആസ്ഥാനമായി ദേവസ്വം ബോർഡായി മാറുന്നത്. അതിനുശേഷവും പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെ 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 കുറഞ്ഞിട്ടുണ്ട്. അവിടെ കോർഡിനേറ്റ് അവിടെ ചില കോർഡിനേറ്റർമാർ എന്ന പേരിൽ ചില കോർഡിനേറ്റർമാർ എന്ന പേരിൽ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും പല പല മേഖലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യ രാജ്യത്തു നിന്ന് പുറത്തുള്ളവരിൽ നിന്നും ഒരുപാട് അവിഹിതമായ കാര്യങ്ങൾ അവിടെ നടന്നിരുന്നു. അവരിൽ നിന്ന് അവരുടെ ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിക്കുകയും അതിൻ്റെ ഒരു വിഹിതം കൊണ്ട് ശബരിമലയിൽ കൊടുത്ത് പോകുന്ന ഒരു പ്രകൃതം പണ്ടേക്ക് പണ്ടേ ഓരോ ഉണ്ട്. അതിപ്പോൾ വളരെ വളരെ കുറഞ്ഞു വന്നിരിക്കുന്നു. എനിക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റും, അങ്ങനെയുള്ള ഒരാളെയും ഞാൻ എൻ്റെ ബോർഡ് വന്നതിന് ശേഷം ഞാൻ അടുപ്പിച്ചിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.